അത് അമിത്ഷാ പറഞ്ഞത് തന്നെയാണ് ബി ജെ പിയുടെ നിലപാട്.
അങ്ങനെ അമിത്ഷാ പറയാ, അത് ബി ജെ പിയുടെ നിലപാട് സാധാരണഗതിയിൽ എങ്ങനെയാണ് എടുക്കുക?
അല്ലാതെ അമിത്ഷായ്ക്കും ബി അമിത്ഷായ്ക്കും ബി ജെ പിക്കും അമിത്ഷായ്ക്കും ബി ജെ പിക്കും വേറെ നിലപാടുകളില്ല.
നിങ്ങൾ കേന്ദ്ര പാർലമെന്ററി ബോർഡ് ചേർന്നോ? ബി ജെ പിയുടെ ദേശീയ എക്സിക്യൂട്ടീവ് ചേർന്നോ?
അമിത്ഷാ പറഞ്ഞതാണ് ബി ജെ പിയുടെ നിലപാട്.
അമിത്ഷാ പറയുന്നതാണോ ഇപ്പൊ ബി ജെ പിയുടെ നിലപാട്?
വരൂ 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 വരൂ, നമുക്ക് ഇരുന്ന് സംസാരിക്കാം.
അമിത്ഷാ പറഞ്ഞിട്ടുണ്ട് നിലപാട് എന്താന്നുള്ളത്. അത് ഏത് സമിതിയിലാണ് ചർച്ച ചെയ്യേണ്ടത്, ഏത് സമിതിയുടെ തീരുമാനമാണ് എന്നൊക്കെ അതൊക്കെ ഞാൻ
ആ നിലപാട് എങ്ങനെ വന്നു K V S A? L K അദ്വാനിയെ നിങ്ങൾ ഇരുപ എഴുപത്തിയഞ്ച് വയസ്സ് എന്ന കാരണം പറഞ്ഞ് അദ്ദേഹത്തിന് ഗാന്ധിനഗറിൽ സീറ്റ് വരെ കൊടുത്തില്ല.
അതുണ്ടെന്ന് ഞാൻ
മുരളി മനോഹർ ജോഷിയെ നീക്കി, ആനന്ദിബെൻ പട്ടേലിനെ നീക്കി. അതെന്തുകൊണ്ട് നരേന്ദ്രമോദിക്ക് ബാധകമാകുന്നില്ല എന്നൊരു തീരുമാനം എടുക്കണമെങ്കിൽ പാർട്ടിയുടെ ഏത് ഘടക ചേർന്നത്?
ഇതിപ്പോ സത്യത്തിൽ എന്താ സംഭവിച്ചത്? എനിക്കങ്ങോട്ട് ക്ലിയർ ആയില്ല.
ഞങ്ങൾ എടുക്കുന്ന തീരുമാനം ഞങ്ങൾ ബോധ്യപ്പെടുത്തും. ബോധ്യപ്പെടുത്തേണ്ടവരെ ബോധ്യപ്പെടുത്തും. വ്യക്തിപരമായിട്ട് ബോധ്യപ്പെടുത്തേണ്ടവരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഒരു സംശയം വേണ്ട ആ കാര്യത്തിൽ.
ഏത് പാർലമെന്ററി ഏത് ഏത് ഘടകത്തിലാണ് ശ്രീ കെ വി എസ് അത് പറഞ്ഞത്?
അത് അതിൽ അഡ്വാനിക്കും ബോധ്യമുണ്ട്, മുരളി മനോഹർ ജോഷിക്കും ബോധ്യമുണ്ട്.
നോക്കൂ, അരവിന്ദ് കെജ്രിവാൾ മൂന്ന് ദിവസം മുമ്പാണ് ഇത് പൊട്ടിച്ചത്.
അല്ലല്ല, പറഞ്ഞ കേക്ക് പറഞ്ഞ കേക്കൂ.
അല്ല, പറഞ്ഞത് ഞാനും കേൾക്കൂ.
ഇത്തരം ഇത്തരം കാ ഒന്ന് പൂർത്തി
അരവിന്ദ് കെജ്രിവാൾ മൂന്ന് ദിവസം മുമ്പാണ് കേട്ടത്. ഇന്നലെയാണ് അമിത്ഷാ പറയുന്നത്. ഇതിനിടയിൽ ഏത് മീറ്റിംഗാണ് നടന്നത് പറയേ, എനിക്ക് അറിയാൻ വേണ്ടിയാണ്, പഠിക്കാൻ വേണ്ടിയിട്ടാണ്.
അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, അവർക്ക് തന്നെ മനസ്സിലായിട്ടില്ല. എന്നിട്ടല്ലേ
ബി ജെ പിക്ക് തീരുമാനമെടുക്കാനുള്ള സംവിധാനമുണ്ട്. പാർലമെന്റ് ബോർഡ് ഉൾപ്പെടെയുള്ള തീരുമാനങ്ങൾ എടുക്കാനുള്ള സംവിധാനമുണ്ട്. അത് ആലോചിച്ചിട്ടുണ്ടാവും, തീരുമാനം എടുത്തിട്ടുണ്ടാവും. അത് അതിപ്പോൾ കേജ്രിവാൾ പറഞ്ഞപ്പോൾ ഞങ്ങൾ നരേന്ദ്രമോദിയെ അഞ്ചു വർഷം തുടരുന്നല്ല, അതിന് മുമ്പ് തന്നെ പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട്.
മാർഗനിർദ്ദേശക മണ്ഡലാണോ ആ യോ ആ ബോഡി?
ഇത് എത്രയോ കേട്ട് തഴമ്പിച്ചാ മക്കളെ.
അത് യോഗം ചേർന്നായി ചരിത്രത്തിൽ എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല.
അല്ല പറഞ്ഞേക്കോ, രണ്ടായിരത്തി ഇരുപത്തിനാലില് നരേന്ദ്രമോദി
ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി മൂന്ന് ഒരു നവംബർ മാസം പതിനഞ്ചാം തീയതി.
ഇങ്ങനെ ഈ എരിപരി കൊണ്ടു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാ ഇതിനകത്ത് ഈ ചർച്ച എവിടെ എത്താൻ പോകുന്നേ? ഇങ്ങനെ എരിപരി കൊണ്ട നിങ്ങൾക്ക് ഇത്ര ഇത്ര അസ്വാസ്ഥ്യം വരുന്ന എന്തിനു വേണ്ടിയിട്ടാ?
ചോദ്യങ്ങളല്ലേ കെ വി എസ് ചോദ്യ ഇതൊക്കെ ഇതൊക്കെ നാട്ടുകാർ ചോദിക്കുന്ന ചോദ്യമാണ്.
ഇത്ര ഒരു നിങ്ങളൊരു after all you are
നിങ്ങൾ ഇതൊന്നും കേൾക്കാതെ ജീവിക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്.
after all നിങ്ങളൊക്കെ ആ ഒരു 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 മനസാന്നിധ്യം കാണിക്കണ്ടേ ഇവിടെ?
നാട്ടുകാർ ചോദിക്കുന്ന ചോദ്യമാണ്, നിങ്ങളിതൊക്കെ നാട്ടുകാരുമായിട്ട് ബന്ധപ്പെടാത്തതുകൊണ്ട് കേൾക്കാത്തതാണ്.
ഫിസിക്കൽ ടോർച്ചറിങ് എത്ര വേണമെങ്കിലും സഹിക്കാം, പക്ഷേ മെന്റൽ ടോർച്ചറിങ് ഉണ്ടല്ലോ, ഒട്ടും സഹിക്കാൻ പറ്റില്ല.
കേജ്രിവാളിന്റെ കൂടെ പാർട്ടിയിൽ വന്ന പ്രശാന്ത് ഭൂഷൺ ഉൾപ്പെടെ എത്ര പേര് ഇന്ന് തെരുവിൽ നടക്കുന്നത് ആ പാർട്ടിയിലുണ്ടോ? എത്ര പേരെ ചവിട്ടി പുറത്താക്കിയിട്ടുണ്ട്? എത്ര പേരുടെ അപമാനം, എത്ര പേരെ അപമാനിച്ച് അദ്ദേഹം പുറത്താക്കിയിട്ടുണ്ട്?
അല്ല, അവര് ഒപ്പം പാർട്ടിയിൽ ഉണ്ടായി എന്ന് മാത്രമേ ഉള്ളൂ.
കേജ്രിവാളിന്റെ ചരിത്രം കേരളത്തിൽ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല.
ഇത് സ്വന്തം രാഷ്ട്രീയ ഗുരുവിനെയാണ് കെ വി എസ് നിങ്ങളുടെ നേതാവ് ചവിട്ടി പുറത്താക്കിയത്.
ആ പാർട്ടി ഇവിടെ ഇല്ല, ആ പാർട്ടി ഇവിടെ ഇല്ല. ഞാൻ
ഞാൻ പഠിപ്പിച്ചു കൊടുത്തൊന്നുമല്ലട്ടാ.
K V S K V S ഒന്ന് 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 ഒരു സെക്കൻഡ് ഒന്ന് മനസ്സിലൊന്ന് എൽ കെ അദ്വാനിയെ കുറിച്ച് ഓർത്തേ, എന്നിട്ട് അതിന് മറുപടി പറഞ്ഞേ. എൽ കെ അദ്വാനിയെ പോലൊരു നേതാവിനെ പാർട്ടിയിൽ നിന്ന് ചവിട്ടി പുറത്താക്കിയത് കെ വി എസിനെ പോലുള്ള ആളുകൾക്ക് സഹിക്കുന്നത് ആരെയാണോ?
രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി ഒമ്പതിലും അഡ്വാനിജി ഞങ്ങളുടെ നേതാവായിരുന്നു. അദ്ദേഹമാണ് പാർട്ടിയെ നയിച്ചത് തെരഞ്ഞെടുപ്പിൽ.
രണ്ടായിരത്തി ഒമ്പതിലും തോറ്റു. രണ്ടായിരത്തി പതിനാലില് ഒരു ഒരു പുതിയ ലീഡർഷിപ്പ് വേണമെന്ന് പാർട്ടി തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിക്കാൻ നെഹ്റുവിന്റെ കുടുംബം പോലെയല്ല ഇത്.
കാരണം ആരെങ്കിലും ചോദിച്ചാൽ ഞങ്ങൾ ഇങ്ങനെയാ പറയാറുള്ളത്. ഒരു എക്സ്പ്ലനേഷൻ ധാരാളം മതി സർ.
പക്ഷെ എന്തുകൊണ്ട് എഴുപത്തിയഞ്ച് വയസ്സ് മാനദണ്ഡം വെച്ച് നിങ്ങൾ അദ്ദേഹത്തെ പാർട്ടി തലത്തിൽ നിന്ന് ഒഴിവാക്കി?
രാഹുൽ ഗാന്ധി തോറ്റ് സുന്നം പാടി ഓരോ തെരഞ്ഞെടുപ്പിലും തോക്കുമ്പോഴും അല്ലല്ല ഓരോ തെരഞ്ഞെടുപ്പിലും തോക്കും
പിന്നെ എന്തുകൊണ്ട് പാർലമെന്റിൽ മത്സരിക്കാൻ അനുവദിച്ചില്ല? എന്തുകൊണ്ട് രാഷ്ട്രപതി ഭവൻ നൽകിയില്ല?
അല്ലെന്ന്
കാര്യം ഇനി പറഞ്ഞ തന്റെ പല്ലടിച്ചാൻ താഴെ ഇടും.
അതൊന്നും നിങ്ങളുടെ ചോദ്യത്തിന് മറുപടിയല്ല. ഞങ്ങൾ തീരുമാനമെടുത്തു. ഞങ്ങളുടെ തീരുമാനമനുസരിച്ച് അദ്ദേഹത്തിന് ഒരു പരമോന്നതമായ സ്ഥാനം കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിനോട് കൺസൾട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ഞങ്ങൾ കൺസൾട്ട് ചെയ്യുന്നുണ്ട്.
എന്താണ് ആ പരമോന്നത സ്ഥാനം?
അത് അദ്ദേഹത്തിനും ബോധ്യമുണ്ട്, അദ്ദേഹത്തിനും ബോധ്യമുണ്ട്, മുരളി മനോഹർ ജോഷിക്കും ബോധ്യമുണ്ട്.
അദ്വാനിയുടെ പരമോന്നത സ്ഥാനം ഏതാ? അദ്വാനിയുടെ പരമോന്നത സ്ഥാനം ഏതാ?
അതെന്തെങ്കിലും ആയിക്കോട്ടെ, നിങ്ങളിനി ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. അതൊന്നും അത് അഡ്വാനിക്കറിയാം, അത് അഡ്വാനിക്കറിയാം, ജോഷിക്കറിയാം.
അല്ലെന്ന് പറ, നമ്മൾ കേൾക്കണ്ടേ? അതെങ്ങനെയാ അത് അദ്വാനിക്കറിയാ?
അല്ലെന്ന് ജോഷിക്കറിയാം, അഡ്വാനിക്കറിയാം.
അതെങ്ങനെയാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു സ്ഥാനം എന്ന് പറയുന്നത് നമ്മളെല്ലാം അറിയേണ്ട കാര്യമല്ലേ?
അതല്ലല്ലോ അതല്ലല്ലോ ഇന്നത്തെ വിഷയം.
അദ്വാനിയും മോദിയും മാത്രം അറിഞ്ഞാൽ മതിയോ?
ഈ പാർട്ടിയുടെ ഏറ്റവും ഉയർന്ന പദവിയിൽ അദ്ദേഹം ഉണ്ട്, അഡ്വാനിയുണ്ട്, ജോഷിയുണ്ട്.
ഏതാണ് മാർഗനിർദ്ദേശ മണ്ഡലമല്ലേ?
ഞങ്ങൾ അറിയേണ്ട കാര്യങ്ങൾ, അന്വേഷിക്കേണ്ട കാര്യങ്ങൾ അദ്ദേഹത്തെ മാർഗനിർദ്ദേശക മണ്ഡൽ തന്നെ.
വീണെടുത്ത് കിടന്ന് ഉരുളരുത്.
അതിന് അദ്ദേഹത്തിന് അദ്ദേഹവുമായിട്ട് ഞങ്ങൾ ആ പാർട്ടി ആലോചിക്കുന്നുണ്ട്, ആലോചിക്കേണ്ട കാര്യങ്ങൾ.
അതെപ്പോഴാ ഒരു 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 അത് പത്ത് വർഷം മുമ്പുണ്ടാക്കിയ കമ്മിറ്റിയാണ്. പത്ത് വർഷം മുമ്പുണ്ടാക്കിയ ആ കമ്മിറ്റി യോഗം ഒരു തവണ യോഗം ചേർന്ന ഡേറ്റ് കെ വി എസ് ഇപ്പൊ പറയും.
യോഗ അല്ലാന്ന്, ഇത് കൺസൾട്ടേഷൻ ഉണ്ട്. എന്തിനാ വെറുതെ ആവശ്യമില്ലാത്ത തർക്കത്തിന് പോകുന്നേ? നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലാഞ്ഞിട്ടാണ്, വേറൊരു ആവശ്യമില്ല.
എനിക്ക് വേറെ ഒരു പണിയില്ലാത്തതുകൊണ്ടാണ് ഇരിക്കുന്നിവിടെ, അല്ലാതെ വേറെ പണി കിട്ടുമായിരുന്നെങ്കിൽ ഞാൻ പോവില്ലേ?
നിങ്ങൾ ഈ ഈ ഈ ബി ജെ പി വിരുദ്ധ നറേറ്റീവ്.
അയ്യേ.
നിങ്ങൾക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ പറയാം, മതിയാക്കി പോവാൻ.
അല്ലെങ്കിലും നീയൊന്നും എന്നെ അർഹിക്കുന്നില്ലടാ.